ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും BR cooking and വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് കുക്കിങ്ങൊന്നും ആയിട്ടല്ല, ഞാൻ എൻ്റെ ചെറിയൊരു തോട്ടം, പൂന്തോട്ടം, കൃഷിത്തോട്ടമൊക്കെ ആയിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇത് അബുദാബിയിൽ അലൈനിലാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. നമ്മൾ അലൈനിൽ 5 വർഷമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന വീടായിരുന്നു. പക്ഷേ ഹസ്ബൻഡിന് ഇവിടെ നിന്ന് മാറ്റം കിട്ടിക്കഴിഞ്ഞപ്പോൾ അബുദാബിയിൽ അൽദഫ്ര റീജിയനിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ അലൈൻ വിട്ട് പോയതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലുണ്ടായിരുന്ന ചെടികൾ മുഴുവൻ നശിപ്പിച്ചിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന പണിയാണ് ഈ കാണുന്നത്. ഞാൻ നട്ടുപിടിപ്പിച്ചിരുന്ന ചെടികളും മരങ്ങളും എല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷം അവർ മുറ്റം നിറയെ അങ്ങോട്ട് മെറ്റൽ കൊണ്ടുവന്നിട്ടു. ഇനി ഇവിടെ ആരും ചെടിയൊന്നും നോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെടികളൊക്കെ വെട്ടിക്കളയണ കണ്ടു കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും അടുത്തുള്ളവരും ഒക്കെ എനിക്ക് മെസ്സേജ് ഇട്ടു, ചേച്ചി എല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അവർക്കൊക്കെ ഭയങ്കര സങ്കടമായി. വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കും വിഷമമായി. നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാനും പറയാനും പറ്റില്ലല്ലോ. പിന്നെ ഭാഗ്യത്തിന് നമുക്ക് തിരിച്ച് വന്നപ്പോൾ വീണ്ടും ഈ വീട് തന്നെ കിട്ടുകയും ചെയ്തു. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെൻ്റെ ചെടികളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഞങ്ങളിവിടുന്ന് പോയപ്പോൾ ചട്ടിയിൽ ഉണ്ടായിരുന്ന ചെടികൾ കുറച്ചൊക്കെ ഞങ്ങൾ കൊണ്ടുപോയായിരുന്നു. എല്ലാം കൊണ്ടുപോകാൻ പറ്റിയില്ല. കുറച്ച് ചെടികൾ നമ്മൾ ഇവിടെ ഇട്ടിട്ടും പോയി. അപ്പോൾ കുറച്ച് ചെടികൾ അതുപോലെ ഫ്രണ്ട്സും കൊണ്ടുപോയായിരുന്നു. ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ഐസ് വീണ്, ഞങ്ങളിവിടുന്ന് പോയ ദിവസം രാത്രിയാണ് ഐസ് വീണ് ചെടികളെല്ലാം നശിച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അലൈനിലൊക്കെ ഐസ് വീണ് എല്ലാം നശിച്ചു പോയത്. അതിനുശേഷം നമ്മൾ തിരിച്ചു പോന്നപ്പോൾ ചട്ടിയിലുണ്ടായിരുന്ന ചെടികൾ വീണ്ടും ഇവിടെ തന്നെ കൊണ്ടുവച്ച് അങ്ങനെ പിന്നെ നമ്മൾ ബാക്കി കുറച്ചൊക്കെ വാങ്ങി വെച്ച് പിന്നെ വിത്തുകളുണ്ടായിരുന്നൊക്കെ നട്ടുപിടിപ്പിച്ച് അങ്ങനെ ആണ് ഇപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ തോട്ടം റെഡിയാക്കി എടുക്കണത്. അപ്പോൾ പറ്റണ പോലെയൊക്കെ ഞാൻ ഒരുവിധമുള്ളതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലൊരു ടാസ്ക്കായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റം നിറയെ മെറ്റലാണല്ലോ. അപ്പോൾ അതൊക്കെ നീക്കിയിട്ട് വേണം ഞാൻ മണ്ണ് തിരഞ്ഞെടുത്തിട്ട് ഇതൊക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ വെച്ച് പിടിപ്പിച്ചതാണ്. നമുക്ക് ആദ്യം മുറ്റത്ത് ഫ്രണ്ടിൽ തന്നെ രണ്ട് സൈഡിലും വലിയ ടാങ്ക് ഉണ്ടായിരുന്നു, മീനെ ഇടാനും ആമ്പലിടാനുമായിട്ട്. നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ ആ ടാങ്കുകളൊക്കെ അവർ എടുത്ത് കളഞ്ഞ്. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ നിലത്ത് അവർ ടൈലിട്ടിരുന്നതിൻ്റെ അവിടെ നിന്ന് ടൈല് നീക്കിയിട്ട് ചെറിയൊരു കുളം പോലെ ആക്കി എടുത്തിട്ട് നമ്മൾ അതിൽ വെള്ളം നിറച്ചിട്ട് മീനെയും പിന്നെ ആമ്പലും ഒക്കെ ഇട്ട് വെച്ചിരിക്കണത്. ഇത് നമുക്ക് കുമ്പളങ്ങ ഉണ്ടായി കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ ഈ കറി വയ്ക്കാൻ വാങ്ങണ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മൾ ചെടിയുടെ ചോട്ടിൽ ചട്ടികളിൽ ഇട്ടിരുന്നു. അങ്ങനെ തൈ ഉണ്ടായിട്ട് നമ്മൾ നിലത്ത് നട്ടിട്ട് കുമ്പളങ്ങ ഉണ്ടായി കിട്ടിയതാണ്. ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരുടെ വീട്ടിൽ കുറേ വാഴകളുണ്ടായിരുന്നു, പിന്നെ മുരിങ്ങ ഉണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു. അപ്പോൾ വാഴയുടെ തൈ ചോദിച്ചപ്പോൾ അതും തന്നു, മുരിങ്ങക്കമ്പും തന്നു, കപ്പത്തണ്ടും തന്നു. അതൊക്കെ കൊണ്ടുവന്ന് നട്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ വാങ്ങണ പച്ചക്കറികളിലെ വിത്തുകളൊക്കെ ഇട്ട് മുളപ്പിച്ച് ഓരോ തൈകൾ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഇത് ഇത്രയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുത്തത്. തക്കാളി അതിൻ്റെ വിത്തിട്ട് പാവി മുളച്ച് അങ്ങനെ ഉണ്ടാക്കി കിട്ടിയതാണ്. അത് പൂവിട്ട് തക്കാളിക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അതിന് വലുതാകും തോറും ചെടി ചാഞ്ഞു പോകും. അപ്പം നമ്മളിങ്ങനെ കുത്തൊക്കെ കൊടുത്ത് അത് വള്ളിയൊക്കെ കെട്ടി താങ്ങി നിർത്തണം. ഇല്ലയെന്നുണ്ടെങ്കിൽ തക്കാളിക്കായി തുടങ്ങുമ്പോൾ അതിൻ്റെ വെയിറ്റ് കാരണം ചെടി ചിലപ്പോൾ ഒടിഞ്ഞും പോകും. അപ്പോൾ ഇനി അടുത്ത പണി അതിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അമരപ്പയർ ഉണ്ടായി കിട്ടിയതാണ്. ഇതൊരു 3-4 കടയുള്ളൂ. പക്ഷേ മുകളിലേക്ക് പടർന്നപ്പോഴത്തേക്കും അതിൽ പൂവ് വന്നു, അതിൽ പയറും വന്നു. ഇനി അതിനൊക്കെ കുത്തു കൊടുത്ത് ചെറിയ പന്തൽ പോലെ ഇട്ടിട്ട് ഉണ്ടെന്ന് പറയാം. അതുപോലെയൊക്കെ ആക്കി നിർത്തിയേക്കാണ്. അപ്പോൾ ശരിക്കും പന്തൽ ഇട്ട് കൊടുത്തിട്ടില്ല ഒന്നിനും. ആകെ പാവലിന് മാത്രം ചെറുതായിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടേ ഉള്ളൂ, അതൊന്ന് പടരാൻ വേണ്ടി. അത് പെട്ടെന്ന് പൊങ്ങിപ്പോയ കാരണം പാവലിന് കുറച്ച് വേഗം കമ്പുകളൊക്കെ കുത്തി കൊടുത്ത് അങ്ങനെ റെഡിയാക്കി എടുത്ത്. പിന്നെ ഇവിടെയൊക്കെ നാട്ടിലെ പോലെയല്ല, ചെടികളിലായാൽ പെട്ടെന്ന് പൂവും വരും, പച്ചക്കറികളിലൊക്കെ പെട്ടെന്ന് പൂവും കായയും വരും. നാട്ടിലെ അപേക്ഷിച്ച് കീടങ്ങളും കുറവാണ്. അത് കാരണം നമുക്കൊക്കെ കൃഷി ചെയ്യാനും നല്ലൊരു ഇൻട്രസ്റ്റാണ്. അതുപോലെ പനിക്കൂർക്കയൊക്കെ നിലത്ത് നട്ട് കഴിഞ്ഞപ്പോൾ പഴയ പോലെ തന്നെ ഉഷാറായി വരുന്നുണ്ട്. ഇപ്പോൾ അത് കാരണം അടുത്തുള്ളവർക്ക്, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ജലദോഷമൊക്കെ വരുമ്പോൾ ഇവിടെ വന്നിട്ടാണ് തുളസിയുടെ ഇലയും പനിക്കൂർക്കയൊക്കെ കൊണ്ടുപോയിട്ട് എല്ലാവരും വെള്ളം തിളപ്പിച്ച് കുടിക്കണത്. അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ചെണ്ടുമല്ലിയും അതുപോലെ തന്നെ ചെണ്ടുമല്ലിയുടെ വിത്തൊക്കെ ഉണ്ടായിരുന്നതൊക്കെ പാവി മുളപ്പിച്ചതെടുത്തതാണത്. അതിലൊക്കെ മുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് പാവൽ. പാവൽ നമുക്ക് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം 2-3 വലുതായി നമുക്ക് കിട്ടി തോരൻ വയ്ക്കാനായിട്ട്. അതിനുശേഷം ഇപ്പോൾ ഒക്കെ വലുതായി വരണേ ഉള്ളൂ. ഇപ്പോൾ വളമൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇപ്പോൾ ഒരു കൊല്ലമായിട്ടൊന്നും വളം ചെയ്യാണ്ടിരുന്നിട്ട് ആദ്യം ഉണ്ടായിരുന്ന മണ്ണിൽ ഇട്ടിരുന്ന വളം ആണ് ഇപ്പോൾ ഇതിനൊക്കെ രക്ഷയായിട്ട് കിട്ടിയത്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ നമ്മൾ വളമൊക്കെ ഇട്ട് ഒന്ന് റെഡിയായി വരണത്. അപ്പോൾ ഇനിയാണ് കായൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പാവലിലും അത്യാവശ്യം നല്ലോണം കായ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ 10 മണി ചെടികളൊക്കെ രാവിലെ ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ചാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ചെണ്ടുമല്ലിയും പൂവ് വിടർന്നു വരും. ആദ്യമൊക്കെ ഇവിടെ നിറയെ കിളികൾ വരുമായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ചെടികളും ഇല്ല മരങ്ങളും ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ കിളികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ കിളികളുടെ സൗണ്ടും ഒക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ തണുപ്പായി കൊണ്ട് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ എൻ്റെ 10 മണി ചെടികളിൽ എല്ലാ കളറും എനിക്കുണ്ടായിരുന്നതാണ്. പക്ഷേ അതിലുണ്ടായിരുന്ന മഞ്ഞ മാത്രം എൻ്റെ നഷ്ടപ്പെട്ടു പോയി. അത് കൊണ്ടുപോയതിൽ ഉണ്ടായിരുന്നതാണ്. പിന്നെ അതിനെന്താ പറ്റിയെന്നറിയില്ല. അതിൻ്റെ തൈ മാത്രം എനിക്ക് കിട്ടിയിട്ടില്ല. ഇതൊരു തരം ചീരയാണ് കേട്ടോ. ഇവിടങ്ങളിൽ കിട്ടുന്ന ചീരയാണത്. അത് ശ്രീലങ്കൻ ചീരയാണെന്ന് തോന്നുന്നുണ്ട്. അവരാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കണത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചതിൻ്റെ തണ്ട്, മൂത്ത തണ്ട് നട്ടിട്ട് അങ്ങനെ പിടിപ്പിച്ചെടുത്തതാണ് അതൊക്കെ. ഞങ്ങളുടെ അനാറ് ഒക്കെ വെട്ടി അത് ഉണങ്ങിപ്പോയിട്ട് നമ്മളിപ്പോൾ വീണ്ടും വെള്ളമൊഴിച്ച് കിളുത്ത് വന്നിരിക്കുന്നതാണത്. മുകളിലേക്ക് പൊങ്ങി വരണേ ഉള്ളൂ. ഉള്ളി നട്ടത് അതുപോലെ തന്നെ സവാള മുളച്ചത് നട്ടിട്ട് അതും 2-3 കടയുണ്ട്. പിന്നെ അതിൻ്റെ വിത്ത് നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായി കിട്ടിയതിൻ്റെ വിത്ത് എടുത്ത് പാവി അതും മുളച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അതേ മല്ലി, അതുപോലെ തന്നെ മല്ലി പാവിയിട്ടും വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് അത്യാവശ്യം ഇലകളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാ കറികളിലും മല്ലിയില ഇടാറില്ലല്ലോ, അത് കാരണം നമുക്ക് പിന്നെ അത്യാവശ്യത്തിനുള്ളതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വളം ഇട്ട് കൊടുത്ത് പിന്നെ അതെല്ലാം അടിയിലൊക്കെ മെറ്റൽ കുറേ ഉണ്ട്. അപ്പോൾ അത് കാരണം ചെടികളും പച്ചക്കറികളൊക്കെ ഉഷാറായി വരണേ ഉള്ളൂ. നമ്മൾ പിന്നെ വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ പൂവ് വന്ന് ഇനിയിപ്പോൾ അതിൽ മല്ലി ഉണ്ടായി കിട്ടും. നമുക്ക് ഇതിനു മുമ്പും ഇതുപോലെ മല്ലി ഉണ്ടായി കിട്ടിയതാണ്. പിന്നെ ഇതാണ് ബീൻസ്. ബീൻസ് ഞാൻ വാങ്ങിച്ചതിൻ്റെ ഇതുപോലെ തന്നെ മൂത്തേൻ്റെ പയർ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടായി കിട്ടിയതാണ് നമുക്ക്. അപ്പോൾ അതിൽ ഒരു 5-6 ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഉണ്ടായിന്ന് പറയാമല്ലോ, കുറേ ഉണ്ടായില്ലെങ്കിലും. അപ്പോൾ അങ്ങനെ നമുക്ക് ബീൻസും ഉണ്ടായി കിട്ടി കേട്ടോ. അതുപോലെ തന്നെ വേറൊരു തരം ചീരയാണിത്. ഇത് നമുക്ക് തോരൻ വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ച ചുവ വരും കേട്ടോ. അത് കാരണം നമുക്ക് പരിപ്പിലൊക്കെ ഇട്ട് വെക്കാനേ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ സീനികയും സൂര്യകാന്തിയും ഒക്കെ നമ്മൾ പഴയ വിത്തുകൾ ഇരുന്നിരുന്നതൊക്കെ പാവി മുളപ്പിച്ചെടുത്തതാണ്. അതിപ്പോൾ കുറേയൊക്കെ ഞാൻ പറിച്ച് മാറ്റി നട്ട് അതൊക്കെ ഉഷാറായി വരണുള്ളൂ. അപ്പോൾ അതിൽ അവിടെ നിന്നതിൽ തന്നെ പൂവായി തുടങ്ങിയിട്ടുണ്ട്. സൂര്യകാന്തിയിലൊക്കെ മുട്ടായി വരണുള്ളൂ. പിന്നെ നമുക്ക് മത്തങ്ങ ഉണ്ടായി കിട്ടിയതാണ്. ഒരു 3-5 ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിക്ക് വാങ്ങിച്ച മത്തങ്ങയുടെ കുരു ഇതുപോലെ തന്നെ അനാറിൻ്റെ ചോട്ടിൽ ഞാൻ മുളയ്ക്കണേ മുളയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നിട്ടതാണ്. അങ്ങനെ മുളച്ച് നമുക്ക് ഇങ്ങനെ മത്തങ്ങ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അതിന് വലുതായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ചട്ടിയിലിരുന്ന കറ്റാർവാഴയിൽ ഇത് പൂവാവാനായിട്ട് മുട്ട് വന്നു. നമുക്ക് മുറ്റത്ത് നിറയെ കറ്റാർവാഴ ഉണ്ടായിട്ട് അതിൽ എല്ലാ കൊല്ലവും ഇഷ്ടംപോലെ ഇതേപോലെ വലിയ തണ്ടിലാണ് പൂവ് വരിക. അങ്ങനെ പൂവുണ്ടായി എല്ലാവരും കാണാൻ വരാറുണ്ട്. കറ്റാർവാഴയിൽ പൂവുണ്ടാവണത് അധികമാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ പലരും വന്നിട്ട് ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും അതിശയമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇവിടുന്ന് തൈ കൊണ്ടുപോകാറുണ്ട്. നമ്മളന്ന് അബുദാബിക്ക് മാറിയ സമയത്ത് 1-2 കട ഞാൻ ചട്ടിയിലെടുത്ത് വെച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ ആണ് ഇപ്പോൾ ഈ പൂവായി വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൈകളുണ്ടായതൊക്കെ ഞാൻ നിലത്ത് പറിച്ച് നട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അതുപോലെ തന്നെ വാങ്ങി വെച്ച റോസയാണ്. ചുവന്ന റോസയാണ് വാങ്ങി വെച്ചത്. പക്ഷെ അത് പൂവായി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കളറ് ചേഞ്ചായിട്ട് ഒരു റോസ് കളറായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ അഡീനിയം അതുപോലെ തന്നെ 2 കളറുണ്ട്. ഒരെണ്ണം ഇതുപോലെ റോസും വെള്ളയും കൂടിയതും ഒരെണ്ണം ഫുള്ള് റെഡുമായിട്ടുള്ളത്. അതുപോലെ തന്നെ ചെത്തിയും നമ്മൾ 2 ചട്ടി വാങ്ങിച്ച് അതും വെച്ചു. അങ്ങനെ മണി പ്ലാന്റുകളും ഓരോ ചട്ടികളിൽ വെച്ച് ആന്തൂറിയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതുമുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് നവംബർ മുതലൊരു മാർച്ച് വരെ ചെടികളും പച്ചക്കറികളൊക്കെ ഉഷാറായിട്ട് കിട്ടുള്ളൂ. പിന്നെ ചൂടുകാലമായി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, എല്ലാം കരിഞ്ഞു പോകും. ഇതാണ് റെഡ് കളറ് അഡീനിയം. എല്ലാത്തിനും വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മളതുപോലെ തന്നെ ആദ്യം കണ്ട ചീര അത് തന്നെയാണിത്. പിന്നെ മണി പ്ലാന്റും ഒക്കെ നമ്മളിങ്ങനെ ഓരോരോ ചട്ടിയിലാക്കി വെച്ചേക്കുകയാണ്. നമുക്ക് ചെറിയൊരു കറിവേപ്പും തൈ ഉണ്ടായിരുന്നതാണ്. അത് തൈ ചെറുതായാലും അതിൽ പൂവും കായൊക്കെ വന്നിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചൂട് കൂടിയ സമയത്ത് അതൊക്കെ പോയിട്ട് പിന്നെ ഇപ്പോൾ ഉഷാറായി വരുന്നുണ്ട്. പിന്നെ ഇത് ജർജറാണ്. ഇത് നമ്മളെല്ലാ ദിവസവും സലാഡായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറേയൊക്കെ മാറി കിട്ടും കേട്ടോ. നമ്മുടെ ശരീരത്തിലെ ഫാറ്റും കൊളസ്ട്രോളും പിന്നെ പ്രഷറും ഒക്കെ കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ക്യാൻസറിനെയും പ്രതിരോധിക്കാൻ നല്ല കഴിവുണ്ടെന്നാണ് പറയണത്. ഇവിടങ്ങളിലൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോയാലും അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വരുത്തിയാലും അവർ കൊണ്ടുവരുമ്പോൾ അതിൽ ഇതേപോലെ കുറേ സലാഡ് ഉണ്ടായിരിക്കും. അതിൽ ഈ ഇല കൂടുതലും ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ സ്വദേശീയരായാലും വിദേശീയരായാലും ഇവർ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മലയാളികളെക്കാളും കൂടുതൽ ഇവരൊക്കെയാണ് ഇത് വാങ്ങിച്ച് കഴിക്കണത്. അതിൻ്റെ ഗുണങ്ങളൊക്കെ അവർക്കറിയായിരിക്കുമല്ലോ. നമുക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ലാത്ത കാരണം നമ്മൾ മലയാളികൾ ഇത് കഴിക്കൽ കുറവാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇത് കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ ചീരച്ചേമ്പാണ്. അത് ഒരു ചട്ടിയിൽ തിങ്ങി നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ രണ്ട് ചട്ടിയിലേക്ക് പറിച്ച് മാറ്റി നട്ട് അങ്ങനെ അതൊക്കെ ഉഷാറായി വരുന്നുണ്ട്. പിന്നെ പഴയ ചെടികളൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ. ജമന്തി നമ്മൾ വാങ്ങിയതാണ് ഈ തവണ. അതിൽ വെള്ള ഉണ്ടായിരുന്നു. വെള്ളയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, അത് ഉണങ്ങിപ്പോയി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ വാങ്ങിയേക്കണ എല്ലാ ചെടിയും ഉഷാറായിട്ട് കിട്ടാൻ പാടാണല്ലോ. ഇത് പിന്നെ മഞ്ഞ റോസയായിരുന്നു. മഞ്ഞ റോസയിൽ മുട്ട് പൂവൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ മുട്ടായിട്ടുണ്ട്. അടീനിയ നല്ല ചുവപ്പായിട്ട് പൂ വിടർന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് രാവിലെ എണീറ്റിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇവിടെ കുറേയൊക്കെ ഇട്ടിട്ട് പോയിട്ട് ഭയങ്കര വിഷമമായിരുന്നു എല്ലാവർക്കും. പിന്നെ നിവൃത്തിയില്ലല്ലോ, നമുക്ക് എല്ലാം കൊണ്ടുപോകാനും പറ്റിയില്ല. എൻ്റെ 10 മണി ചെടികൾ ഒക്കെ ഇങ്ങനെ രാവിലെ നല്ല ഗുണ്ടുമണികളായിട്ട് ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. എൻ്റെ മഞ്ഞ 10 മണി മാത്രം എനിക്ക് നഷ്ടപ്പെട്ടു. അതിനി കൊണ്ടുവരണം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള 10 മണി ചെടികളാണ് ഇതൊക്കെ പല കളറിലുള്ളത്. 10 മണി ചെടികൾക്കൊന്നും ചൂടങ്ങനെ പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കാലത്തും നന്നായിട്ട് പൂവുണ്ടാവാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താൻ പറ്റിയ ചെടികളാണ്. ഇതിനൊക്കെ കൂടുതൽ വളം വേണമെന്നൊന്നുമില്ല. നമ്മൾ സാധാരണ കഞ്ഞിവെള്ളമൊക്കെയാണ് ഒഴിക്കാറ്. പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അതൊക്കെ മതി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചട്ടി നിറയെ അല്ലെങ്കിൽ നമ്മുടെ മുറ്റം നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. നമ്മുടെ ഈ ആമ്പൽക്കുളം ഒക്കെ കാണുമ്പോൾ ഇപ്പോൾ ഇവിടെ അടുത്ത് വരുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറുതായാലും ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് അതൊക്കെ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടെന്നൊക്കെ അവർ പറയും. പിന്നെ നമുക്ക് ഇവിടെ ഗ്യാസ് നമ്മൾ മേടിക്കണ ഒരു പാകിസ്ഥാനി ഒരു ഡ്രൈവറുണ്ട്. അപ്പോൾ അങ്ങേര് വരുമ്പോൾ ഈ വീഡിയോയൊക്കെ എടുത്ത് ആമ്പൽക്കുളത്തിൻ്റെയൊക്കെ നേരത്തെയൊക്കെ വീഡിയോ എടുത്ത് അവരുടെ വീട്ടുകാരൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇങ്ങനെ ഓരോ ദിവസവും രാവിലെ നമ്മൾ ചെടികളുടെ അടുത്ത് വന്ന് അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് അവരുടെ വളർച്ച കണ്ട് അവരുടെ പൂവുണ്ടാവണതും കായ ഉണ്ടാവണതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ചെടികളൊക്കെ വെക്കാൻ വൈകി കാരണം ഈ കൊല്ലം പൂക്കളിപ്പോൾ കുറവാണ്. ഇത് ഞാൻ ഉരുളക്കിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് അതിൻ്റെ തണ്ടൊക്കെ ഉണങ്ങിക്കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ തിരഞ്ഞ് നോക്കിയതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ട് നമുക്ക് എല്ലാ വർഷവും നട്ട് നമുക്കിങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ തവണ വലിപ്പം വെച്ചില്ല, നമ്മൾ വെക്കാനും വൈകി. പിന്നെ വളമൊക്കെ കുറവായിരുന്നല്ലോ. ഇത് ഈ മെറ്റലൊക്കെ നീക്കി അതിൻ്റെ ഉള്ളിലൊക്കെയല്ലേ വെച്ചത്. അത് കാരണം നല്ല വളമുള്ള മണ്ണ് കുറവായിരുന്നു. പിന്നെ കുറേ അടിയിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ എന്നാലും നമുക്ക് അത്യാവശ്യം ഒരു കറിക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ എൻ്റെ രാവിലത്തെ പണിയായിരുന്നു, നനയ്ക്കണേന് മുമ്പുള്ള പണിയായിരുന്നു ഉരുളക്കിഴങ്ങ് പറിക്കൽ. അപ്പോൾ അങ്ങനെ അത് പറിച്ച് അപ്പോൾ അടുത്ത് ഉള്ളവർക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അവർ നട്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഉഷാറായില്ല. ചേച്ചിക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടായി കിട്ടിയില്ല, അപ്പോൾ ഉണ്ടാവൂലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നട്ട് എനിക്ക് കിട്ടാറുള്ളതാണ്, പക്ഷേ വലിപ്പം കുറവാന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുണ്ടാവണേനിപ്പോൾ വലിപ്പം കുറവുണ്ടായാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാമല്ലോ. അങ്ങനെ നമുക്ക് ഈ വർഷത്തെ ആദ്യത്തെ വിളവ് കിട്ടിയതാണ് ഈ കുറച്ച് ഉരുളക്കിഴങ്ങ്. നമുക്കിനി ഇതുപോലെ കുറച്ച് കഴിയുമ്പോൾ കുമ്പളങ്ങ, മത്തങ്ങ, പാവയ്ക്ക, പയറ്, ചീര, പച്ചമുളക്, പിന്നെ കോവൽ, ഇത്രയൊക്കെ വിളവെടുക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് കാണുന്ന എല്ലാവർക്കും, നമ്മുടെ അടുത്തുള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ചേച്ചി വീണ്ടും പഴയതിലേക്ക് തന്നെ കൃഷികളൊക്കെ കൊണ്ടുവന്ന് ചെടികളൊക്കെ വെച്ച് ഉഷാറാക്കിയല്ലോ എന്നും പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മുടെ ഹൗസ് ഓണർ വന്നപ്പോഴായാലും ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ, നമ്മൾ ഇത്രയും ഭംഗിയാക്കി എടുത്തല്ലോ എന്ന്. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, അവരൊക്കെ വെട്ടിക്കളഞ്ഞതല്ലേ. അപ്പോൾ ഞങ്ങളുടെ മുറ്റത്തുള്ള കുറച്ച് കൃഷിത്തോട്ടവും കുഞ്ഞി പൂന്തോട്ടവും എല്ലാവർക്കും ഇഷ്ടമായില്ലേ? കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാരണം വന്നിട്ട് വീണ്ടും ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ കുറച്ച് മടി തോന്നിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണെന്ന്, വെറുതെ കിടക്കണ കാണുമ്പോൾ ഒരു വിഷമം. അപ്പോൾ ഓരോ തവണയും നിങ്ങളെ ഓർമ്മിപ്പിക്കണ പോലെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് പുതിയ വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഊർജ്ജമായിട്ട് നിൽക്കണത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank.